أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم. صدق الله مولانا العلي العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന സ്വാലിഹായ അമലായി ഈ പ്രവർത്തനം നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെയും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെയും ഇതിനുവേണ്ടി സഹായിച്ച് സഹകരിച്ച മുഴുവൻ ആളുകളുടെയും സർവ്വസദുദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തിയാക്കി തരുമാറാവട്ടെ. ഇരു ലോകത്തും വിജയിക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനപ്പെട്ട സമസ്ത കേന്ദ്ര മുശാവറ അംഗവും സമസ്തയുടെ നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റുമായ ശൈഖുന കുട്ടു ഉസ്താദ് അവർകളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഉസ്താദ് ടി പി അബ്ദുള്ള മുസ്ലിയാർ, സമസ്തയുടെ SMF Sunni Mahal ഫെഡറേഷന്റെ മുബല്ലിഗ് അബ്ദുൽ അസീസ് മുസ്ലിയാർ എന്നിവിടെ ആദർശ പ്രഭാഷണം നടത്തുന്ന സുന്നി കൈരളിയുടെ ഉദ്രവാഗ്മി ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അവറുകളെ, ബഹുമാനപ്പെട്ട MP Kadangallur Moideen Haji, ബഹുമാനപ്പെട്ട KT Moideen Faizy, Sulaiman Faizy Maliyekkal തുടങ്ങി വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പണ്ഡിതന്മാരെ, ഉമറാക്കളെ, സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക സംഘങ്ങളുടെയും നേതാക്കന്മാരെ, പ്രവർത്തകരെ, സഹോദരങ്ങളെ, ശ്രോതാക്കളെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 90 വർഷം അതിന്റെ പ്രവർത്തന മേഖലയിൽ പൂർത്തിയാകുമ്പോൾ എന്താണ് സമസ്ത ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഒരാളെയും പരിചയപ്പെടുത്തേണ്ടതില്ല. എന്നാൽ സമസ്തയുടെ സന്ദേശം എക്കാലത്തും തലമുറക്ക് കൈമാറേണ്ടത് അതത് കാലങ്ങളിലെ അതിന്റെ നേതൃത്വത്തിന്റെ ബാധ്യതയുമാണല്ലോ. അതടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ 90-ാം വാർഷികം വിപുലമായ രീതിയിൽ ആലപ്പുഴയിൽ കൊണ്ടാടുന്ന വിവരം നാമൊക്കെ അറിയുന്നതാണ്. അതിന്റെ പ്രചരണാർത്ഥം ബഹുമാനപ്പെട്ട സമസ്തയുടെ കാര്യദർശി ശൈഖുനാ കോട്ടുമല TM Bapu Musliyar നയിക്കുന്ന ഉത്തരമേഖല ജാഥ മംഗലാപുരത്ത് നിന്നാരംഭിച്ചു ഇൻഷാ അല്ലാഹ് ഏതാനും സമയം കഴിയുമ്പോൾ നമ്മുടെ ഈ വേദിയിൽ എത്തിച്ചേരുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം സംഘടന രൂപീകരിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമല്ല ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. കേരളക്കരയിൽ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽ ദീനിന്റെ യഥാർത്ഥമായ വഴി മനസ്സിലാക്കാൻ സാധ്യമായ സാഹചര്യത്തിൽ ഇസ്ലാമിന്റെ യഥാർത്ഥമായ ആശയാദർശങ്ങൾ അനുസരിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കുന്ന ചുറ്റുപാടിൽ വികലമായ വീക്ഷണങ്ങളുമായി പല പ്രസ്ഥാനങ്ങളും രംഗത്ത് വന്നപ്പോ ഇദാ ലഹറത്തിൽ ബിദഉ വസകത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ.
മുതൽ വഴി ആയ പാടിൽ
ഇസ്ലാമിക ആശയങ്ങളിൽ വ്യതിയാനങ്ങൾ പ്രകടമാകുമ്പോൾ, ഇസ്ലാമിന്റെ ആദർശങ്ങളിൽ വ്യത്യാസങ്ങൾ വരുത്തുന്ന വിഭാഗം രംഗത്ത് വരുമ്പോ പണ്ഡിതന്മാർ മൗനം വീക്ഷിച്ചാൽ അള്ളാഹുവിന്റെയും സത്യവിശ്വാസികളുടെയും മലക്കുകളുടെയും ഒക്കെ ശാപത്തിനവർ അർഹരായി തീരുമെന്ന പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താക്കീത് മനസ്സിലാക്കി കാലഘട്ടത്തിന്റെ കുത്തുബ് ആലങ്കാരികത്തിന് വേണ്ടി നാം ഉപയോഗിക്കുന്നതല്ല, ആർത്തിരമ്പി വരുന്ന തിരമാലകളെ വിരൽത്തുമ്പുകൾ കൊണ്ട് നിയന്ത്രിച്ചു എന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്.
വരുമ്പോ ാൽ മനസ്സിലാക്കി അതല്ല സത്യമാണോ?
അതിലേറെ കറാമത്തിന്റെ ഉടമയായിരുന്ന വാരക്കൽ മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരെ വിളിച്ചു ചേർക്കുകയും അവരോട് കാര്യത്തിന്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെ സുപര്യയായ നിഷ്കളങ്കരും നിസ്വാർത്ഥരുമായ പണ്ഡിതർക്ക് കൂട്ടായ്മ രൂപപ്പെടുത്തുകയും ചെയ്തു.
അങ്ങനെ ചെയ്തു.
ആർക്കെങ്കിലും സംഘടന ഉണ്ടായതിന്റെ പേരിൽ ഞങ്ങൾക്കും വേണം ഒരു സംഘടന എന്നതായിരുന്നില്ല ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമാകുമ്പോഴും ഇന്നും ലക്ഷ്യമാക്കുന്നത്.
പേരിൽ
ഇസ്ലാമിന്റെ ആദർശങ്ങളെ, ഇസ്ലാമിന്റെ ആശയങ്ങളെ തനതായ രൂപത്തിൽ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി, ആദർശ സംരക്ഷണത്തിന് വേണ്ടി, അതിൽ വെള്ളം ചേർക്കുന്നവർക്ക് തക്കതായ മറുപടി നൽകാനും ആവശ്യമാമോ അവർ ഇരുത്തേണ്ടടുത്ത് അവരെ ഇരുത്താനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
രൂപത്തിൽ വേണ്ടി
ആത്മീയ രംഗത്തും അതുപോലെ ആദർശ രംഗത്തും മനുഷ്യന്റെ കർമ്മങ്ങൾ സംരക്ഷിക്കുന്നതിന്, സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കർമ്മങ്ങൾ സംരക്ഷിക്കുന്നതിനും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചു പോകുന്ന പങ്ക് ആരെയും പരിചയപ്പെടുത്തേണ്ടതില്ല. ആദ്യ കാലങ്ങളിൽ ആദർശ പ്രചരണത്തിന് വേണ്ടി സമ്മേളനങ്ങൾ നടത്തി, പിന്നീട് വിജ്ഞാന വിപ്ലവത്തിനു വേണ്ടി മദ്രസാ സ്ഥാനം രൂപീകരിച്ചു. കേരളക്കരയിൽ എവിടെയും കാണാൻ കഴിയാത്ത മദ്രസ സംവിധാനങ്ങളിലൂടെ തീർത്ത പിന്നെ ഉന്നത പഠന മേഖലകളിൽ മതരംഗത്തും ഭൗതിക രംഗത്തും സമന്വയ പഠന രംഗത്തുമൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട നേതാക്കന്മാർ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്, സുദീർഘമാക്കുന്നില്ല. ഈ മഹത്തായ പരിപാടിയിൽ എന്റെ കർത്തവ്യം സ്വാഗതം ഓതുക എന്നതാണ്. ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും നമ്മുടെ നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റുമായ ശൈഖുന കുട്ടി മുസ്ലിയാർ അവറുകളാണ്. ഉസ്താദ് അവറുകളെ ബഹുമാന പുരസ്സരം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അല്ലാഹു തആല ദീർഘകാലം നമ്മെ നയിക്കാൻ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഈ മഹത്തായ പരിപാടിയുടെ അധ്യക്ഷത പദവി അലങ്കരിക്കുന്നത് സ്വാഗത സംഘം ചെയർമാൻ, അതുപോലെ ഈ ചന്തക്കുന്ന് മഹല്ല് ഖാളിയുമായ ബഹുമാനപ്പെട്ട EK Kunhammad Musliyar അവറുകളാണ്. ഉസ്താദ് അവറുകളെ ബഹുമാന പുരസ്സരം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ മഹത്തായ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെയൊക്കെ ആവേശവും പ്രതീക്ഷയും സുന്നത്ത് ജമാഅത്തിന്റെ കരുത്തുറ്റ ശബ്ദവും ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് അവറുകളാണ്. ബഹുമാന പുരസ്സരം അദ്ദേഹത്തെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ മഹത്തായ പരിപാടിയിൽ ആശംസ പ്രഭാഷണം നടത്തുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം ഇൻഷാ അല്ലാഹ് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും ബഹുമാനപ്പെട്ട പി കുഞ്ഞാലി മുസ്ലിയാർ ഉസ്താദിനെ അഭാവത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ TP Musliyar ഉസ്താദ് അവറുകളെയും അഭാവത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ MD ബഹുമാനപ്പെട്ട പി അബ്ദുൽ വഹാബ് സാഹിബ് എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അഭാവത്തിൽ സ്വാഗതമോതുകയാണ്. അതുപോലെ SKSSFന്റെ ജില്ലാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ അവരും അവിടെ എത്തിച്ചേരും. അഭാവത്തിൽ സ്വാഗതമോതുന്നു. ബഹുമാനപ്പെട്ട മമ്പാട് തങ്ങൾ അവറുകളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ സയ്യിദ് അലി ഉസ്താദ് അവർകൾ, വാക്കോട് ഉസ്താദ് അവർകൾ അവരെയും അഭാവത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നിലമ്പൂർ മണ്ഡലം സമസ്ത പ്രസിഡന്റ് ബഹുമാനപ്പെട്ട TP ബഹുമാനപ്പെട്ട TP Abdulla Musliyar ഉസ്താദ് അവറുകളെ ബഹുമാന പുരസ്സരം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഉസ്താദുകൾ ആശംസാ പ്രസംഗം നിർവഹിക്കുന്നതാണ്. അതുപോലെ വണ്ടൂർ മണ്ഡലം KT മണ്ഡലം സമസ്ത പ്രസിഡന്റ് KT Moideen Faizy അവറുകൾ ആശംസാ പ്രസംഗം നടത്തുന്നതാണ്. ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നിലമ്പൂർ മണ്ഡലം സമസ്തയുടെ ട്രഷറർ ഇസ്ഹാഖ് ഫൈലി ചാമപ്പറമ്പ്, SMFന്റെ നിലമ്പൂർ മേഖല സെക്രട്ടറി KT Kunju Sahib, അതുപോലെ മുസാദ centre secretary TK Abdullakutty master, SYSന്റെ മണ്ഡലം പ്രസിഡന്റ് യാക്കൂബ് ഫൈലി രാമൻകുത്ത്, അമാനുള്ള ധാരിമി, അതുപോലെ മുജീബ് റഹ്മാൻ അസ്ലമി വണ്ടൂർ, SKSSFന്റെ മലപ്പുറം ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഉമർ ഫാറൂഖ് ഫൈലി മണിമൂളി തുടങ്ങിയവരെയൊക്കെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീന്റെ പല 10 റേഞ്ചുകൾ ഇതിന്റെ കീഴിൽ, ഈ സ്വീകരണ സ്ഥലത്തിന്റെ കീഴിൽ വരുന്നുണ്ട്. അവരൊക്കെയും ഇതിന്റെ പ്രചരണത്തിന് വേണ്ടി, ആളുകളെ ക്ഷണിക്കുന്നതിന് വേണ്ടി മറ്റു നിലക്ക് പല വിധത്തിലുള്ള കഠിനാധ്വാനങ്ങൾ ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. അവരെയൊക്കെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ SYSന്റെ പ്രവർത്തകർ, SKSSFന്റെ പ്രവർത്തകർ, പല മേഖലകളിലും പല യൂണിറ്റുകളിലുമുള്ള ആളുകളൊക്കെ നമ്മുടെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി പല നിലക്കുള്ള ശ്രമങ്ങൾ നടത്തിയവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ശ്രമങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ പ്രത്യേകമായി നമുക്കിവിടെ എടുത്തു പറയേണ്ട ചില വ്യക്തിത്വങ്ങളുണ്ട്. നമ്മുടെ ചന്തക്കുന്ന് മേഖലയിൽ യഥാർത്ഥത്തിൽ പലപ്പോഴും നമ്മുടെ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ പല നിലക്കുള്ള ബുദ്ധിമുട്ടുകൾ നാം അനുഭവിക്കാറുണ്ട്. ഇപ്പോൾ അൽഹംദുലില്ലാഹ് നമുക്കൊരു സെന്റർ ആരംഭിക്കുകയും സമസ്ത ഇസ്ലാമിക് സെന്റർ എന്ന പേരിൽ ചന്തക്കുന്ന് ആസ്ഥാനമായി ഒരു സെന്റർ പ്രവർത്തിക്കുകയും അവർ ഇവിടെ നടക്കുന്ന പരിപാടികളിലൊക്കെ സജീവമായി നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരികയും ചെയ്തു. അതിലെ സെക്രട്ടറി ഇന്ന് മകനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുമ്പോ വണ്ടിയിൽ പറഞ്ഞയച്ച് വീട്ടിലേക്ക് പോലും പോവാതെ നമ്മുടെ പ്രവർത്തനത്തിന് വേണ്ടി രാവിലെ മുതൽ തന്നെ ഇവിടെ സജീവമാണ് പ്രസിഡന്റും അതുപോലെയുള്ള ആളുകളൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെയും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഉന്നത വ്യക്തിത്വങ്ങൾ ഇവിടെ നമുക്ക് പേരെടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. SKSSFന്റെ, SYSന്റെ, ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ.
അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വണ്ടൂർ നിലമ്പൂർ മണ്ഡലം, ഈ രണ്ട് മണ്ഡലത്തിലെയും മുഴുവൻ പ്രവർത്തനങ്ങളും പ്രവർത്തകരും അവിടെയൊക്കെ സമസ്തയുടെ സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ട് ആളുകളെ ചേർക്കുന്നതിലേറെ ഈ പ്രവർത്തനത്തിന്റെ പ്രചാരണാർത്ഥം പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ രണ്ട് മണ്ഡലങ്ങളിൽ നടന്നിട്ടുണ്ട്. അതിനൊക്കെ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ അതിഥിയായി ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ പങ്കെടുക്കും. അദ്ദേഹം കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അഭാവത്തിൽ അദ്ദേഹത്തിനും സ്വാഗതമോതുന്നു. ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സമയപരിമിതി മൂലമാണ്. അല്ലാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ കുഞ്ഞഹമ്മദ് സാഹിബ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് രണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പ്രത്യേകമായി എടുത്തു പറയേണ്ട വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ബഷീർ ഫൈസി ചുങ്കത്തറ, ഇസ്ഹാഖ് അടക്കത്ത്, അതുപോലെ എണ്ണി രണ്ട് എണ്ണിയുണ്ട്, അങ്ങനത്തെ കുറെ ആളുകളുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഉസ്താദ് അവറുകളെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദ് കുട്ടി മുസ്ലിയാർ അവറുകളെ സാദരം ക്ഷണിക്കുന്നു.
നേരത്തെ നല്ലോ.
5 മിനിറ്റൊക്കെ നിൽക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ഫിദ്ദാറൈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. വന്യരായ ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരന്മാരെ, സംഘടനാ പ്രവർത്തകരെ, നമ്മളിവിടെ കൂടിയിരിക്കുന്നത് എന്തിനാണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 5 മിനിറ്റ് സമയം ഇപ്പോഴും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ഞാൻ ഇപ്പോൾ നിന്ന് സംസാരിക്കാൻ കുറച്ച് വിഷമുള്ള ശാരീരികമായ വൈകല്യം ഉണ്ട് എന്നതുകൊണ്ടാണ് ഇരുന്ന് പ്രസംഗിക്കുന്നത്. മറ്റൊരു കാര്യം ഓർമ്മിക്കാനുള്ളത്, ഞാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് കാര്യമായി ഒന്നും പ്രവർത്തിക്കാൻ സാധിക്കാത്ത ഒരാളാണ്. കാരണം എൻ്റെ യുവത്വം, യൗവനദശ അതെല്ലാം വിവിധ ദൂരസ്ഥലങ്ങളിലായി പ്രവർത്തനം. അന്ന് പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നു, പ്രസംഗിക്കാൻ കഴിയുമായിരുന്നു, മറ്റുള്ള എല്ലാ സജീവമായ പ്രവർത്തനങ്ങൾക്കും ഉത്സാഹപൂർവം ആവേശപൂർവം ചാടി ഓടി നടക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ കാലഘട്ടമെല്ലാം വളരെ വളരെ ദൂരെയായി. ആ കോട്ടയം, ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു എന്റെ പ്രവർത്തന മേഖല. അതുകൊണ്ട് തന്നെ നിങ്ങളുമായി കൂടുതൽ അടുക്കാനോ ബന്ധപ്പെടാനോ സംസ്ഥാന പരിപാടികളിലൊക്കെ എന്തെങ്കിലും പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ പ്രസംഗിക്കാനോ ഒന്നും കഴിയാത്ത ഒരവസ്ഥയാണ്. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഞാൻ 57 മുതൽ ഒരു മെമ്പറാണ്. അന്ന് ബഹുമാനപ്പെട്ട മർഹൂം CH Haider മുസ്ലിയാരാണ് വളവട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് എനിക്ക് സമസ്തന്റെ അംഗത്വം നൽകിയത്, മെമ്പർഷിപ്പ് നൽകി എന്നെ ആ സമസ്തന്റെ മഹത്തായ സമസ്തന്റെ ഒരംഗമായി എന്നെ തെരഞ്ഞെടുത്തത്. അന്ന് മുതൽ ഞാൻ സമസ്തന്റെ അനുഭാവിയാണ്, അനുകൂലിയാണ്. പക്ഷേ സജീവമായി പ്രവർത്തിക്കാനുള്ള രംഗം എനിക്ക് നഷ്ടപ്പെട്ടുപോയി. ഇന്നെന്നെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായ ഒരുപാട് വൈകല്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ദീർഘമായൊരു പ്രസംഗം നടത്താനുള്ള ശേഷിയോ ശേമുഷിയോ എനിക്കില്ല എന്നുള്ള വസ്തുത കൂടി നിങ്ങൾ ആദ്യമായി അറിയിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, മുസ്ലിം കേരളത്തിന്റെ ആധികാരിക പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാന്റെ 90-ാം വാർഷികം ഫെബ്രുവരി 11, 12, 13 തീയതികളിൽ ആലപ്പുഴയിൽ വെച്ച് നടക്കുകയാണ്. അങ്ങനെയുള്ള ആ സമസ്തന്റെ സന്ദേശപാദം, ആ യോഗത്തിന്റെ സന്ദേശ ജാഥ സ്വീകരിക്കാനാണ് ബഹുമാനപ്പെട്ട കോട്ടുമല ബാപ്പു മുസ്ലിയാർ നയിക്കുന്ന ഇപ്പൊ കൂടല്ലൂർ വിട്ടുകഴിഞ്ഞ ആ സംഘത്തെ, ആ സന്ദേശ ജാഥയെ സ്വീകരിക്കാൻ മാത്രമാണ് നമ്മളെല്ലാവരും ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ആരെയും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. സമസ്ത ഈ യോഗത്തിന്റെ പ്രമേയം തന്നെ ആദർശ വിശുദ്ധിയുടെ 90 വർഷം എന്നാണ്. ആദർശ വിശുദ്ധി അതൊരു വലിയ കാര്യമാണ്. ആദർശം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം സമസ്തയുടെ ആദർശം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മഹത്തായ ആദർശം മുന്നിൽ വെച്ചുകൊണ്ട് അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനുവേണ്ടി സജീവമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ സമസ്തന്റെ സ്ഥാപകരും അതിന്റെ സാരഥികളുമായ എല്ലാ മഹാന്മാരും ആദർശ വിശുദ്ധിയുള്ളവരായിരുന്നു. അവരൊക്കെ ശരിയായ നിലയിലുള്ള സദ്വൃത്തരായിരുന്നു, അസാത്വികരായിരുന്നു, നിഷ്കാമ പ്രവർത്തകരായിരുന്നു. അങ്ങനെയുള്ള മഹാന്മാരായ ആളുകളൊക്കെ അവരെ നമുക്ക് കാണിച്ചു തന്ന മാതൃക ആദർശം വിൽക്കാതെ ഭൗതികമായ താല്പര്യത്തിനു വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പേരിനും പ്രശസ്തിക്കും വേണ്ടി ആദർശം കൈവിടാതെ മുറുകെ പിടിക്കുക. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മഹത്തായ ആചാരാനുഷ്ഠാനങ്ങൾ, അതിന്റെ സംസ്കാരം, അതിന്റെ മറ്റുള്ള കാര്യങ്ങൾ എല്ലാം ശരിയായ നിലക്ക് പൊതുജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽ 14 നൂറ്റാണ്ട് വരെ ഈ കേരളക്കരയിൽ നടന്നു പോന്ന ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ശരിയായ നിലക്ക് അതേ നിലക്ക് മുറുകെ പിടിച്ചുകൊണ്ട്, അതേ നിലക്ക് അനുഷ്ഠിച്ചുകൊണ്ട്, അതേ നിലക്ക് ബഹുമാനപ്പെട്ട സമസ്തന്റെ അനുയായികളും അനുഭാവികളുമായ ആളുകളെ അതിൽ അണിനിരത്തിക്കൊണ്ട് അങ്ങനെ മഹത്തായ നിലയിൽ അങ്ങനെ ഈ പ്രസ്ഥാനത്തെ അവർ നയിച്ചു. അവരതിനുവേണ്ടി അത്യധ്വാനം ചെയ്തു, നിഷ്കളങ്കമായി പ്രവർത്തിച്ചു, രാവും പകലും അതിനുവേണ്ടി ഓടിച്ചാടി നടന്നു. അങ്ങനെയുള്ള മഹാന്മാരായ സാരഥികൾ അവരൊക്കെ മുഖൈസ്യങ്ങളായതുകൊണ്ടാണ് അങ്ങനെയുള്ള മഹത്തായ ഈ സംഘടന അനുദിനം കൂടുതൽ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ കേരള മുസ്ലിങ്ങളുടെ അഭിവാദ്യ നേതാവായ, ആത്മീയ നേതാവായ ബഹുമാനപ്പെട്ട സമസ്തന്റെ ഉപാധ്യക്ഷനായ ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങൾ പറയുകയുണ്ടായി, ഈ ഇവിടെ കേരളത്തിൽ സമസ്ത ഒന്നേ ഉള്ളൂ, രണ്ടില്ല എന്ന് ഒരു യോഗത്തിൽ വെച്ച് ഉച്ചസ്ഥലം അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. അതുകൊണ്ട് ആ സമസ്ത അതേ ഇവിടെ നിലനിൽക്കൂ. മറ്റുള്ള പേരിലുള്ള സമസ്തകളോ അല്ലെങ്കിൽ മറ്റ് സംഘടനകളോ സമസ്തയെ എതിർക്കുന്ന, സമസ്തക്കെതിരായി പ്രവർത്തിക്കുന്ന ഏതെല്ലാം സംഘടനകളുണ്ടെങ്കിൽ അതൊന്നും ഇവിടെ നിലനിൽക്കുകയില്ല, അതിന് പൊതുജനങ്ങൾ അംഗീകരിക്കുകയില്ല. ഇവിടുത്തെ 90% ആളുകളും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആദർശാനുസരണങ്ങൾ അനുസരിച്ചുകൊണ്ട്, അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട്, അവരുടെ സന്ദേശങ്ങൾ ശരിയായ നിലക്ക് പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അങ്ങനെയുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ 90-ാം വാർഷികമാണ് ഈ വരുന്ന പറഞ്ഞ തീയതികളിൽ ആലപ്പുഴയിൽ വെച്ച് നടക്കുന്നത്. ആ യോഗം ഒരു ചരിത്ര സംഭവമാക്കി നിങ്ങൾ മാറ്റണം എന്ന് നിങ്ങളോട് ഈ സമയത്ത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുമ്പത്തെ പോലെ ഒരു ദീർഘമായ പ്രസംഗം നടത്താൻ സാധിക്കില്ല. അതിനുള്ള ശാരീരികമായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ട് മറ്റു ചില വിഷമങ്ങളുമുണ്ട്. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ ഒരുപാട് പ്രഗത്ഭരായ പ്രാസംഗികന്മാരുണ്ട്, പ്രഭാഷകരുണ്ട്. അവരൊക്കെ നിങ്ങൾ അഭിസംബോധന ചെയ്യാൻ കാത്തുകൊണ്ടിരിക്കുകയാണ് എന്ന വസ്തുത നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് കണക്കിലെടുത്തുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ പരിശുദ്ധ വാക്യത്തിൽ ഈ യോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ടും നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കൊടുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. ഇനി അധ്യക്ഷ പ്രസംഗമാണ് നടത്തേണ്ടത്. പക്ഷേ സമയം കണക്കിലെടുത്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന്റെ ശേഷം സൗകര്യപ്പെട്ടാൽ സംസാരിക്കാം എന്നറിയിച്ച് ഇന്ന് ഇപ്പോൾ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി നിങ്ങളോട് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.